നമ്മൾ malayali കൾ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു വെറൈറ്റി കണ്ടാ അത് നമ്മൾ വൈറലാക്കും. ഇവിടെ ഇപ്പൊ ഇത് കുഞ്ഞു കുട്ടികൾ മുതൽ മുക്കിലെടുക്കുന്ന വല്യമ്മാക്ക് വരെ ഇതിന്റെ റെസിപ്പി അറിയാ. അതുകൊണ്ട് തന്നെ കൂടെ റെസിപ്പി കാണിച്ച് വെറുപ്പിക്കണില്ല. പിന്നെ ഇതിങ്ങനെ തിക്കും തിരക്കൊക്കെ കൂട്ടി വാങ്ങി കഴിക്കാനുള്ള ഹൈപ്പൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടേസ്റ്റ് അടിപൊളിയാണ്. ചായയിൽ മുക്കാതെ കഴിച്ചതാണ് എനിക്ക് ഇഷ്ടമായത്. ഒരു വരി അടിച്ചിട്ട് അതിന്റെ കൂടെ ചായ കുടിച്ചാലും മുക്കി തന്നെയാണ് ആ ഒരു ഫീലൊക്കെ കിട്ടൂട്ടാ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഇതിപ്പോ വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നവര് വെറും ബട്ടറും മിൽക്ക് മെയ്ഡും മാത്രം ചേർത്തിട്ടാവൂല ക്രീം ഉണ്ടാക്കുന്നത്. അതിന്റെ കൂടെ ചിലപ്പോൾ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ കൂടെ ബീറ്റ് ചെയ്തിട്ട് ആഡ് ആക്കുന്നുണ്ടാവും. ഇതിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ഓളം കണ്ടിട്ടേ വീട്ടിൽ എടുക്കുന്ന മേശയും പറ്റുന്ന വിളിച്ചിട്ട് ആരും ഇനി പാർക്കിൽക്കോ ബീച്ചിൽക്കോ ഇത് വലിയൊരു ബിസിനസ് ആക്കാന്ന് വിചാരിച്ചിട്ടൊന്നും ഇനി ഓടണ്ട കേട്ടാ. കാരണം നമ്മൾ അങ്ങനെയാണ്. ഇനി അടുത്തൊരു ട്രെൻഡ് വന്നാൽ നമ്മൾ അതിന്റെ പിന്നാലെ പോകും. ഇവിടെ ഡ്രീം കേക്ക് ഒക്കെ വന്നപ്പോ എങ്ങനെയായിരുന്നു? ഇതിന്റെ ആ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് വൺ ടൈം ഒന്ന് കഴിച്ചു നോക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അതിപ്പോ ഒരുവിധ ആൾക്കാരെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചു നോക്കി. പനി പിടിച്ചാൽ പോലും പനി തന്നാത്ത ആൾക്കാരാണ് ഇപ്പോ വലിപ്പം നോക്കി തെരഞ്ഞെടുക്ക്.